ഞാൻ എ വി എം ആർ ആറിൽ ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
കഴിഞ്ഞു കഴിഞ്ഞ് അപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരി എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ നേരെ ഒരു ഓട്ടോറിക്ഷ പിടിച്ച് നേരെ ഞങ്ങളുടെ ഫ്ലാറ്റിൽ പോവാം, പോയി കലാപരിപാടികളൊക്കെ തുടങ്ങാം, ഫുഡൊക്കെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോകുമ്പം പുള്ളി പറഞ്ഞു, അയ്യോ ഞാൻ ഒരെണ്ണം വിട്ടുപോയി.
ഉം.
അപ്പോൾ പുള്ളി മുറുക്കിയിട്ടുണ്ടല്ലോ, ഞാൻ ഒന്ന് വിട്ടുപോയാ എ ആർ റഹ്മാൻ സാറിൻ്റെ അവിടെ നിന്ന് കയറണം. ഞാൻ പറഞ്ഞു, ഏ അതെന്തേ അവിടെ ഒരു എട്ട് പേര് എഴുതി കൊടുക്കാൻ പറഞ്ഞു.
ഏ?
ഞാൻ അപ്പം ഞാൻ വായിച്ചു നോക്കി കയ്യിൽ നിന്ന്, പുഞ്ചിരി തഞ്ചി എന്താണോ എന്തോ, ഇനി പുതിയ
പുഞ്ചിരി തഞ്ചി കൊഞ്ചിക്കോ തഞ്ചി.
ആ.
സിനിമയാണോ എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഓട്ടോറിക്ഷയിൽ ഒരുമിച്ച് പോകുന്നുണ്ട്, ഞാനും അവിടെ പോയി ഇറങ്ങി.
ആ.
അയ്യോ ശ്ശോ.
അപ്പോൾ അകത്ത് കയറിയപ്പോഴത്തേക്ക് റഹ്മാൻ സാറ് കണ്ടു. ആ അപ്പോൾ എനിക്ക് പണ്ടേ അറിയാം, മറ്റേ നമ്പർ ട്വൻറ്റി മദ്രാസ് മെയിൽ, അതിന് മുമ്പ് അയിത്തം, അതിലൊക്കെ അദ്ദേഹം വായിച്ചിട്ടുണ്ട്, യോദ്ധ.
ആ. ആ.
അപ്പം നേരത്തെ പരിചയമുണ്ട്. അപ്പം പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, ശ്രീകുട്ടൻ ഇന്നേക്ക് എന്നാ റെക്കോർഡിങ് ഏതാ തിരക്കുക? ഞാൻ പറഞ്ഞു റെക്കോർഡിങ് എല്ലാം കഴിഞ്ഞു, മുടിച്ചു, ഞാൻ പോകണമെന്ന് പറഞ്ഞു.
ആ.
ശരി, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വൺ ഓ ക്ലോക്ക് വരാൻ മുടിയുമോന്ന് ചോദിച്ചു രാത്രി.
ആ.
ഞാൻ വിചാരിച്ചു ഒരു മണിക്ക് എന്തോന്ന് ഇവിടെ മനസ്സിലായില്ല, ഒരു എന്നെ വല്ല ആക്കുകയാണോന്നൊക്കെ വിചാരിച്ചു.
ആ.
ഞാൻ വിചാരിച്ചു എന്തായാലും പോകാമെന്ന് ചോദിച്ചപ്പോൾ ഗിരീഷിൻ്റെ അടുത്ത്, അപ്പോൾ ഗിരീഷിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു ഇതെന്തോന്ന്.
ഒരു മണിക്ക്
ഗിരീഷ് പറഞ്ഞു എനിക്കറിഞ്ഞൂടാ, ഇങ്ങനെ ഒരെണ്ണം എഴുതി തരാൻ പറഞ്ഞു, ഒരു ഒരു ബീറ്റ് ഇട്ട് തന്നു, അങ്ങനെ എഴുതിയതെന്ന് പറഞ്ഞു. പിന്നെ ഒരു മണിക്ക് ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് അവിടെ സകലമാന അൽക്കാഗ്നി എന്ന് വേണ്ട എല്ലാ പാട്ടുകാരും ഉണ്ട്.
ഷാര് ആ
ആ.
ഒരു നാല് മണിയായപ്പം നോയൽ എന്ന് പറഞ്ഞ മാനേജർ വന്ന് കൂപ്പിട സാർ നാല് മണിക്ക് വരും.
വെളു വെളുപ്പിന് നാല് മണിക്ക്. ഓ
അവിടെ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ചുമ്മാ ഇത് ഒരു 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 ഫ്രേസ്, ഇത് ചുമ്മാ പാടുന്നത്. അങ്ങനെ ഞാനൊന്ന് പാടി, അതിൻ്റെ കൗണ്ടർ പാടി, ഇതൊക്കെ പാടി. നാലേ മുക്കാൽ, ഒരു മുക്കാൽ മണിക്കൂറേ എടുത്തുള്ളൂ.
ആ.
ഇത് കഴിഞ്ഞപ്പോൾ ഓക്കെ thank you എന്ന് പറഞ്ഞു. വെളിയിൽ വന്നപ്പോഴത്തേക്ക് നല്ല പൈസ, കാരണം സാധാരണ കിട്ടുന്നതിനെക്കാട്ടി മൂന്നിരട്ടി പൈസ.
ആ.
ഞാൻ വിചാരിച്ച് സിനിമയാട്ടെ എന്ത് കുന്തായാലും വാങ്ങിച്ച് പോക്കറ്റിലിട്ട് വീട്ടിൽ പോയി.
അയ്യോ.
പിന്നാണ് മനസ്സിലായത് ഞാൻ ലതാജിയുടെ കൂടെ പാടിയെന്നുള്ളൊരു കാര്യം.
ഓ, ഈ പാട്ട് വന്ന വഴി ഇങ്ങനെയായിരുന്നോ?
സത്യം. ആ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത് പടത്തിന് വേണ്ടിയായിരുന്നു. നമുക്ക് ചോദിക്കാൻ പറ്റുമോ,
അയ്യോ.
ആ.
ആ റഹ്മാൻജി ഇത് പടമാണോ അതോ കാസറ്റാണോ എന്ന് ചോദിക്കാൻ പറ്റുമോ?
ഷാരൂഖ് ഖാനും പ്രീതി സിന്റെയും പിന്നെ ആരാ മനീഷ കൊയ്രാളയും അതും ദിൽസെ എന്ന് പറഞ്ഞൊരു പടം
അതെ.
അതെ.
ലതാജിയുടെ ഒരു, എനിക്ക് കോരി തരിക്കുന്ന ഈ കഥ കേട്ടിട്ട്.
അല്ല, പിന്നെ എനിക്കൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
മണിരത്നം മൂവി. ഓ
മൂവി.
നാഷണൽ അവാർഡിനെക്കാട്ടിൽ എനിക്കൊരു വലിയൊരു ഭാഗ്യം കിട്ടിയെന്ന് വെച്ചാൽ, എനിക്ക് നാഷണൽ അവാർഡ് കിട്ടിയ നയൻറ്റീൻ നാദരൂപിണി എന്നുള്ള പാട്ടിന് കിട്ടിയ സമയത്ത് ലതാജിക്കായിരുന്നു ആ വർഷം അവാർഡ്.
ആ. ഓഹോ.
അപ്പം നമ്മൾ ഈ അവാർഡിനിരിക്കുന്നത്
ഓ
ആ.
ഇങ്ങനെ കറക്റ്റ് ഇതിലാണ്, അതായത് ലിറിക് റൈറ്റർ, മ്യൂസിക് ഡയറക്ടർ, പാട്ടുകാരൻ, പാട്ടുകാരി, അങ്ങനെ പോവും.
ആ.
അപ്പോൾ എൻ്റെ അടുത്തിരുന്ന ലതാജിയാണ്.
ഓഹോ.
അപ്പോൾ അതൊരു സത്യം പറയാണ്, മഹാഭാഗ്യങ്ങളിലൊന്നാണ്.
വൈറ്റ് സാരി.
ആ അവാർഡൊക്കെ ഓക്കെ, അവാർഡ് പിന്നെയും കിട്ടും, അതല്ല അത് കിട്ടിയ ഈ അടുത്തിരുന്ന ഒരാൾ.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ആ പുഞ്ചിരി തഞ്ചി മാത്രം ഗായു, പുഞ്ചിരി തഞ്ചി നമ്മൾ രണ്ട്.
അല്ല, എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി ആ റിമി പാടി കേൾക്കുന്ന എനിക്കൊരു സുഖമുണ്ട്.
ആര് പാടിയാലും ഞങ്ങൾ കേൾക്കും.
അതെ.
പുഞ്ചിരി തഞ്ചി കൊഞ്ചിക്കോ മുന്തിരി മുത്തൊളി ചിന്തിക്കോ മൊഞ്ചണി വർണ്ണ സുന്ദരി വാവേ താങ്കിണക്ക തകതിമിയാടും തങ്കനിലാവേ ഹോയ്. പുഞ്ചിരി തഞ്ചി കൊഞ്ചിക്കോ മുന്തിരി മുത്തൊളി ചിന്തിക്കോ മൊഞ്ചണി വർണ്ണ സുന്ദരി വാവേ താങ്കിണക്ക തകതിമിയാടും തങ്കനിലാവേ ഹോയ്. തങ്കക്കൊലുസല്ലേ കുറുകും കുയിലല്ലേ മാരനുമയിലല്ലേ. തങ്കക്കൊലുസല്ലേ കുറുകും കുയിലല്ലേ മാരനുമയിലല്ലേ. പുഞ്ചിരി തഞ്ചി കൊഞ്ചിക്കോ മുന്തിരി മുത്തളി ചിന്തിക്കോ മൊഞ്ചണി വർണ്ണ ചുന്ദരി വാവേ താങ്കിണ്ണക്ക തകതിമിയാടും തങ്കനിലാവേ ഹോയ്. തങ്കക്കൊലുസല്ലേ കുറുകും കുയിലല്ലേ മാരനുമയിലല്ലേ ഹോയ്. തങ്കക്കൊലുസല്ലേ കുറുകും കുയിലല്ലേ മാരനുമയിലല്ലേ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.